ആ.
കൂട്ടുകാരെ, ഇന്ന് നമ്മ അടിച്ചുപൊളിയാണ്. തെറ്റുകുറ്റങ്ങളെല്ലാവരും ഉണ്ട്, ഞങ്ങൾ എല്ലാവരും
ആ.
നിന്നെ മറക്കുവാനായി എന്നാൽ കഴിയുകയില്ല അത്രക്കും.
എന്നാൽ കല്ലെറിയും കലകളങ്ങൾ ചെയ്യും കുരുവികളെ നിങ്ങൾ നെല്ലു തിന്നാൻ വന്നിടുന്ന കല്ലെറിയും കേട്ട് ഏറുമാടം കേട്ടി കൂടെ വന്നിടാനായി കൂട്ടമായി.
ഓക്കെ, ഹലോ ചാമാരെ, നമ്മുടെ കടൽ ലൈഫിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടർക്കും സ്വാഗതം. ഇന്ന് കടൽ ലൈഫ് ഇതേ ബോട്ടിൽ വന്നേക്കണം. വള്ളത്തിൽ നിന്ന് മാറി നമ്മുടെ അച്ഛന്റെ ബോട്ടിലേക്ക് കയറി വന്നേക്കാണ്. ഞങ്ങൾ പോണ കടലിൽ ഇപ്പോൾ വീഡിയോസ് ഒക്കെ എടുക്കണ ബോട്ടാണ് മണികണ്ഠൻ ഫിഷിംഗ് ബോട്ട്. ഞാൻ പണി പിടിച്ച ബോട്ടുമാണ്. അപ്പൊ ഇന്നെന്താ പരിപാടി വെച്ചാൽ ട്രോളിംഗ് നിരോധനം കാര്യങ്ങളും കഴിഞ്ഞ് ഇനി ബോട്ട് കെട്ടിടാൻ പോണം. അപ്പൊ അവസാനത്തെ ഒരു കലാശ പരിപാടിയാണ്, അല്ലെ? കലാശക്കൊട്ടല്ലേ?
അപ്പൊ ഞാൻ പറഞ്ഞതിനെ കുറിച്ച് ലാസ്റ്റ് എന്ന് വെച്ചാൽ ഒരു വർഷം ട്രോളിങ് വരുമ്പോൾ എല്ലാ ബോട്ടും, ഇവര് മാത്രമല്ല എല്ലാ ബോട്ടും കെട്ടിയിടണം.
ബാ പറഞ്ഞു. കെട്ടിടും.
അപ്പൊ ബോട്ട് കെട്ടിടാൻ മുന്നേ ബോട്ട് ഫുള്ള് കഴുകി ക്ലീൻ ചെയ്ത് പണിക്കാരെല്ലാരും കൂടി ഒരു എൻജോയ്മെന്റ് ഹെയർ കൂടിയിട്ട് ചെറുതായിട്ട് നല്ല ഭക്ഷണമൊക്കെ വെച്ച് എല്ലാവരും സന്തോഷമായിട്ട് ഒരു പീരീഡ് ഒരു കാഴ്ചയാണ്.
ഒരു എൻജോയ്മെന്റ്, ഒരു ഹാപ്പി അടിച്ചൊരു പരിപാടി
അപ്പൊ 3 കൊല്ലമായിട്ട്, ഇപ്പൊ നാലാമത്തെ കൊല്ലം, 3 കൊല്ലമായിട്ട് എന്നെ വിളിക്കാറുണ്ട്.
വന്നിട്ടുണ്ട്.
അപ്പൊ എല്ലാവരും കൂടി വന്നിട്ട് അതിൻ്റെ ഒരു കാഴ്ച ഉണ്ടാ, ഒരു അടിപൊളി ഒരു കാഴ്ച പറഞ്ഞു.
അപ്പൊ നമ്മളെ അടുത്തുള്ള കുറച്ച് പേരൊക്കെ അനിയന്മാര്, ചേട്ടന്മാര്, പിന്നെ ബോട്ടിലെ പണിക്കാര്, പിന്നെ ബോട്ടിലെ മുതലാളി എല്ലാവരും ഉണ്ട്. അപ്പൊ നമുക്ക് നേരെ വീഡിയോ ഇട്ട് വരാം.
ഓക്കെ,
ബാ, ലൈക്ക് അടിച്ചേക്കട്ടാ.
അപ്പോൾ കൂട്ടുകാരെ, ഇവിടെ ഒരാൾ ഭയങ്കര പണിത്തിരക്കിലാണ് ട്ടോ. ആരാണെന്ന് മനസ്സിലായ? നമ്മളെ കടൽക്കൊമ്പൻ്റെ അച്ഛൻ സുധാപ്പി. സുധാപ്പിയാണ് ഇന്ന് ബിരിയാണിക്ക് വെക്കണത്.
ഒന്നും അല്ലത്.
നീ വീഡിയോ എടുക്കണല്ലേ?
അയ്യോ, ആ വീഡിയോ പിടിക്കടാ. പുള്ളിയെ കണ്ടട്ടാ ബിരിയാണി അതാണ് നമുക്ക് വെക്കാൻ പറ്റുള്ളൂ സ്പെഷ്യല്.
ഇപ്പൊ എത്ര ബിരിയാണിയല്ലേ ഇപ്പൊ ഇന്ന്?
അതായത് ഒരു കൊല്ലത്തിലേ നമ്മുടെ ഇഷ്ടത്തിന് പണിക്കാര് നമുക്ക് ഫുഡ് ഉണ്ടാക്കി തന്നെ.
ആ
അപ്പൊ ഒരു കൊല്ലം ഇന്ന് സീസൺ തീരെയാണ്. ആ സീസൺ തീരുന്നതിന്റെ ഞാൻ ഉണ്ടാക്കി കൊടുക്കുകയാണ്.
ആ ഈ കൊല്ലം എങ്ങനെ ഈ പണിയൊക്കെ നമ്മളെ
കുഴപ്പമില്ല, അത്യാവശ്യം പണി, ലാസ്റ്റ് അത്യാവശ്യം പണി ഉണ്ടായിരുന്നു.
അല്ലേ?
ചെമ്മീൻ മണിയായിരുന്നു. ചെമ്മീൻ മണി ഇപ്പൊ പിന്നെ ഈ 100 കോടി, ഈ അല്ല ഈ 2 കോടി രൂപ കോട്ടൊക്കെ ചെമ്മീൻ മണി നിൽക്കണത്.
ആ
അപ്പൊ പിന്നെ നമ്മുടെ അടുത്തില്ലെങ്കിൽ ആൾക്കാർ
പിന്നെ ഒരു കാര്യം ചോദിച്ചോട്ടെ, നമ്മളെ ഈ ബോട്ടുണ്ടല്ലോ, വലിയ ബോട്ടാണോ ലാഭം, ഈ ചെറിയ ബോട്ടാണോ ലാഭം?
ഇപ്പൊ ചെറിയ ബോട്ടാണ്, ചെറിയ ബോട്ടാണ്, ചെറിയ ബോട്ടല്ല.
ചെറിയ ബോട്ട്,
ചെറിയ ബോട്ടല്ലേ?
അത് മെയിൻ്റെനൻസ് പണി കുറവ്,
ആ
ഡീസല്
വലപ്പണി കുറവ്, ഡീസൽ കുറവ്.
ആ ആ
പണ്ട് കാലങ്ങളിൽ പണി ഉണ്ടായാലും പണിയില്ല കടലിൽ.
ആ
ഏതായാലും ഇപ്പൊ ഒരു 3000 1000 ബോട്ട് വേണമെങ്കിലേ 10-100 രൂപ ബോട്ടിന് പണിയുണ്ട്. അതുകൊണ്ട് കാര്യം അപ്പൊ പബ്ലിസിറ്റി കൂടുതൽ.
ആ
ഇതിനകത്ത് ഒന്നും കിട്ടാതെ ഇഷ്ടംപോലെ മുതലാളികളുണ്ട്.
ഇങ്ങനത്തെ ഒരു ചെറിയ ബോട്ടായിട്ട് കിടന്നാൽ നമുക്ക് അരിവടിയും കാശും കിട്ടും, കടലാണ്ട് പോവാ അല്ലേ? വലിയതായിട്ട്
ഇത് ചെറിയ ബോട്ടെന്ന് പറയാൻ പറ്റില്ല, ഇത് പവർ എഞ്ചിനാണ്.
ഇല്ല ഏട്ടാ, ബോട്ട് നല്ല അത്യാവശ്യം.
ഇത് പിന്നെയും ചെറിയ ബോട്ട്.
ആ
അപ്പൊ നമ്മ അത് ആ രീതിയിൽ പണിയെടുക്കും. മെയിൻ്റെനൻസ് കുറവ്, മെയിൻ്റെനൻസിന്റെ കാശ് വരുന്നത്.
ആ
വലപ്പണി. അപ്പൊ അങ്ങനെ ഓരോ കാര്യങ്ങളുണ്ടെങ്കിൽ അപ്പൊ
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഒരു ബോട്ട് എടുക്കാനായിട്ടേ ആഗ്രഹമുള്ളവരോട് എങ്ങനത്തെ ബോട്ട് എടുക്കാൻ പറയും അച്ഛൻ?
ഞാനാണ് പറയുന്നത് എന്താണെന്നറിയാമോ, ആരെടുത്താലും നമുക്ക് വിശ്വാസം പറ്റിയ സ്ലാങ്ങും പണി, മെയിൻ സ്ലാങ്, അങ്ങനെ സ്ലാങ് ഉണ്ടെങ്കിൽ മാത്രം ബോട്ട് എടുത്താൽ മതി.
ആ ആ ആ ആ
അല്ലെങ്കിൽ എല്ലാ ബോട്ടുകളും ഉണ്ടല്ലോ ഈ മുതലാളിന ഇന്ന് അയാളെ ഇപ്പൊ കുടുംബം പണയം വെച്ചാൽ ഈ ബോട്ട് വെക്കണത് വരുമാനം ഇല്ല.
ആ
ഇന്ന് കഥ മാറി. പണ്ട് മുതലാളിത്തം വരുന്നു, ഇപ്പൊ മുതലാളി, ഇപ്പൊ തൊഴിലാളിത്തം, തൊഴിലാളി പേടിച്ച മുതലാളിക്കണ.
ആ ഉം.
ഇതൊരു കടൽപ്പണി എന്ന് പറയുന്നത് ഒരു മായാശക്തിയാണ്, ഒരു കറക്കിക്കുത്താണ്.
ആ
രക്ഷപ്പെടാൻ പേടും, പോണം പോയിക്കൊണ്ടിരിക്കും. ചിലപ്പോ നമുക്ക് ഉറക്കം കിട്ടൂല. ഞാൻ പറഞ്ഞതിനകത്ത് പരമാവധി ഫിഷിംഗ് ഫീൽഡിലോട്ട് വരാം.
നമുക്കൊരു ഐഡിയ വേണം പണിയെടുക്കാനായിട്ട്.
അതിന്റെ പേരിൽ എല്ലാവരും ഫിഷിംഗ് ഫീൽഡിലോട്ട് വരാണ്ടിരിക്കുക. ആ കാശിനെങ്കിലും ബാങ്കിൽ കൊണ്ട് അല്ലെങ്കിൽ കടമൊടുങ്ങിയ ബിസിനസ് ചെയ്യാം.
വന്നോര് വന്നു അല്ലേ?
ആ വന്നവര് പെട്ടൊരു ഇഷ്ടംമാരാ വന്നവരൊക്കെ തൊപ്പിയും കുതിരപ്പുറത്തൊക്കെ വന്നവരൊക്കെ ഇല്ലേ, ഇന്ന് ഒരു പട്ടിയും കൂടി ഇല്ലാണ്ട് നടക്കണം.
ആ
അത് കാണുമ്പോ വെള്ള ഷർട്ടും മുണ്ടൊക്കെ തേച്ചെടുപ്പുണ്ട്. അവരെ വീട്ടിലോട്ട് ചെല്ലണമെങ്കിലേ ഓരോ മുതലാളിമാരുടെ അവസ്ഥ ശോകമാണ്.
ഉം.
പിന്നെ ഈ കോടാനും കോടീശ്വരന്മാരുണ്ട്. അവർക്കിപ്പോ ആ ഭൂമി വെച്ചാൽ അവരെ പോലെ അല്ലേ ഞാൻ പറഞ്ഞത്. ഇതിന് മാത്രം പൈസ ഇറക്കിയിട്ട് ഇപ്പൊ ഫൈനാൻസിൽ നിന്നൊക്കെ പൈസ എടുത്ത് അവർക്കുള്ള കാര്യമൊക്കെ ഞാൻ പറഞ്ഞേട്ടാ. അല്ലാത്തവർക്ക് കുഴപ്പമൊന്നുമില്ല, അവർക്കൊരു ബിസിനസ്സാണ്. കൊണ്ടുപോകാനുള്ള സ്ലാങ് വേണം. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ ബോട്ട്. ഞാൻ 11 വർഷം എനിക്ക് ബോട്ട് ഉണ്ടായിരുന്നാണ് പണ്ട്.
അല്ല, ഇപ്പൊ എത്ര വർഷമായി ഈ ഒരു ബോട്ടില്?
ഈ മുതലാളിയോട് 11 വർഷമായി.
11 വർഷമായി ഈ ബോട്ടില്, മണികണ്ഠൻ ബോട്ടില്.
കാരണം ഞാൻ കയറുമ്പോ പുള്ളി ആകെ എല്ലാം കൊണ്ട് ഇതായിട്ടിരിക്കുകയാണ്. അതിനെ പുള്ളി എന്നോട് പറഞ്ഞു സുധം കയറിയപ്പില്ല. അപ്പൊ അങ്ങനെ വിശ്വാസമുള്ള സ്ലാങ് ഉണ്ടെങ്കിൽ ബോട്ട് എടുത്താൽ ഞാൻ മെച്ചമാണ്. എന്നാറേ കൃഷിപ്പണിയാണ്. കൃഷിപ്പണി നമ്മൊരു വെണ്ടക്ക വഴുതനം കണ്ടാൽ നമുക്കറിയാം മൂപ്പ്. ഇത് കടലിലെന്ന് പറഞ്ഞാൽ എന്നറിയാമോ, കാണാ കൃഷിയാണ്. കിട്ടിയാ കിട്ടി, പോയാ പോയി.
ഉം.
അപ്പൊ ചെലവ് വരാണ്ടിരിക്കണില്ല. പിന്നെ പറയാം. വാ, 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 വരൂ, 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 വരൂ.
അങ്ങനെ നമ്മളെ റൈസും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ബിരിയാണി റൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തും കുറേ ചേരുകൾ കൂട്ടാനുണ്ട്. എന്നുവെച്ചാൽ അണ്ടിപ്പരിപ്പ്, മുന്തിരി, അതേമാതിരി തന്നെ ഈ രണ്ടില്ലേ പൈനാപ്പിൾ ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതപ്പോൾ ഇനി എല്ലാം കൂട്ടി കഴിഞ്ഞാൽ ഈ ബിരിയാണി ആയിട്ടാ. അപ്പോൾ വേറെ ഒന്നല്ല, ഈ നമുക്ക് ദമ്മിടാനുള്ള സെറ്റപ്പൊന്നും ബോട്ടിലില്ല കേട്ടാ. അപ്പോൾ ഒരു ചെറിയൊരു സന്തോഷമാണ് എല്ലാ പണിക്കാരും. പിന്നെ അപ്പൂസിൻ്റെ കൊമ്പൻ്റെ കൂട്ടുകാരുണ്ട്. ഞങ്ങൾ ഒരു 3-4 പേര് വന്നിട്ടുണ്ട്. 3-4 വർഷമായിട്ട് കണ്ടില്ലേ. അപ്പോൾ ഒരു അടിപൊളി ഒരു കാഴ്ചയാണ് വീഡിയോ ആണ് കൂട്ടുകാരന്മാർ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ വിലയേറി കമൻറ്റ് ചെയ്യട്ടാ. ഓക്കെ, അടിപൊളി പാട്ടൊക്കെ കേൾക്കാം, വീഡിയോ ഫുള്ളായിട്ട് കാണാം.
നിങ്ങൾ നെല്ലു തിന്നാൻ വന്നിടുന്ന കല്ലെറിയും കേട്ട് ഏറുമാടം കേട്ടി കൂടെ വന്നിടാനായി കൂട്ടമായി പാട്ടു.
പിന്നെ അതൊരു കാര്യം പറയാണ്ട്, ഞങ്ങള് കുക്കൊന്നുമല്ല, നമുക്ക് കരയിൽ നിന്ന് പറഞ്ഞാൽ കനലൊക്കെ ഇട്ടാ വേവിക്കണേ. ഇത് ബോട്ടിൽ നടക്കൂല, ബോട്ടിൽ കത്തിപ്പോ വേണ്ട കപ്പിൽ എത്ര ഉണ്ടില്ലേ ആ ചരിത്രമായി. അപ്പൊ അതിന്റെ ഇങ്ങനെയൊക്കെ ചെയ്യണ്ട കോഴ്സ്. അപ്പൊ അതിന്റെ നിങ്ങൾ കമന്റ് ബോക്സിൽ വന്നിട്ട് അങ്ങനെയല്ല ഇങ്ങനെ പറയല്ലേ. ഞങ്ങ ഈ മത്സ്യത്തൊഴിലാളിയാണ്. അപ്പൊ ഞങ്ങൾക്ക് അറിയാവുന്ന അറിവിലാണ് ഞങ്ങള് ഇത് ചെയ്യണത്. പക്ഷെ ഇത് ഹോട്ടലിൽ നിന്ന് വാങ്ങി തിന്നു നോക്കണം നിങ്ങൾ.
അടുത്ത കൊല്ലം ഞങ്ങൾ ദം ബിരിയാണി ഇത് മാറ്റി.
ഈ വോയിസ് കട്ട് ചെയ്ത് കളഞ്ഞോ.
ദം ബിരിയാണി അടുത്ത പ്രാവശ്യം ദം ബിരിയാണി ആയിരിക്കും. ഇതിന്റെ
കുറേ നേരമല്ല ഞാൻ കൊടുക്കാം.
കാനനത്തിൽ കളിച്ചു കാലികളെയും ഓടക്കുഴൽ വിളിച്ചു ഉല്ലാസം ഞാൻ വിളിച്ചു സല്ലാപമായിരുന്നു പെണ്ണെ, സന്തോഷമായിരുന്നു.
ഹലോ കൂട്ടുകാരെ, അങ്ങനെ നമ്മളെ ബിരിയാണിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ദേ ഓരോരുത്തർക്ക് ചെറിയ പ്ലേറ്റിൽ ഇങ്ങനെ വിളമ്പി കൊടുക്കുന്ന ഒരു കാഴ്ച ഉണ്ടാ. അപ്പോൾ ഈ ഒരു ബോട്ടിൽ 3 വർഷമായിട്ട് ഞാൻ വരാറുണ്ട്. നമ്മളെ കൊമ്പൻ, കടൽ കൊമ്പൻ്റെ അച്ഛൻ പോണ ബോട്ടാണ്. ആൾ ഈ ബോട്ടിലെ സ്രാങ്ങുണ്ട്. 11 വർഷമായി ബോട്ടിൽ പോണത്. അപ്പോൾ ആളിങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. നമ്മൾ ബോട്ട്, വലിയ ബോട്ടും ചെറിയ ബോട്ടിലുള്ളൊരു ഇത് എന്നുവെച്ചാൽ വലിയ ബോട്ടിൽ മെയിൻ്റനൻസ് കൂടുതലാണ്. ഈ സൈസ് ഇടത്തരം ബോട്ട് കൊണ്ടുവന്ന് നടന്നാൽ നമുക്ക് കുഴപ്പമില്ല എന്നൊക്കെയാണ് ആൾ പറയുന്നത് കേട്ടോ. നമുക്ക് ഈ ബോട്ടിനെ കുറിച്ച് നമുക്ക് കൂടുതലൊന്നും അറിയില്ല. നമുക്ക് വള്ളത്തിലെ കാര്യങ്ങളൊക്കെയാണ് ഒരുവിധം അറിയേണ്ടത്. അങ്ങനെ എല്ലാവരും നല്ല സന്തോഷത്തോടെ ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കാഴ്ച നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കാൻ പറ്റി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് കമൻറ്റ് ചെയ്യാനില്ലേ. ഇതൊക്കെ അത്യാവശ്യം റൈസും നല്ല അടിപൊളി കറിയൊക്കെയാണ്. നല്ല അടിപൊളി പാട്ടൊക്കെ ഉണ്ട്. ഇനി ഇതൊക്കെ കഴിച്ചിട്ട് നമ്മളെ കൊമ്പൻ്റെ അച്ഛൻ നല്ല അടിപൊളി പാട്ടൊക്കെ ഉണ്ട് കേട്ടോ. പാട്ടൊക്കെ കേൾക്കാം നമുക്ക്. കണ്ടില്ലേ, എല്ലാവരും ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. നമ്മളെ അപ്പൂസിൻ്റെ കൂട്ടരന്മാരുണ്ട്, കണ്ടില്ലേ. അപ്പോൾ അടിപൊളി എന്ന് പറയണത് ബിരിയാണിയൊക്കെ. അപ്പോൾ ഇത് പുഴയിലാണ് കേട്ടോ. ഈ പുഴയുടെ സൈഡിലിട്ടാണ് നമ്മ ബോട്ട് കഴുകണത്. ഇവിടെ എന്ന് വെച്ചാൽ പൊക്കത്ത് ഓടിച്ച് കയറ്റിയിട്ട് ബോട്ടിൻ്റെ സൈഡൊക്കെ ഇറങ്ങി കഴുകണ്ടായി, കണ്ടില്ലേ. അപ്പോൾ അതെ ബിബി പറയണത് അടിപൊളിയാണ്, അടിപൊളി ചിക്കൻ ബിരിയാണി കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ അമ്പാടി അപ്പുറം വാവിയുണ്ട്.
നിന്നെ മറക്കുവാനായി എന്നാൽ കഴിയുകയില്ല, അത്രക്കും നിന്റെ ചതിഞ്ഞു പോയി. ഇല്ല പിരിയില്ല ഞാൻ, നീ എന്റെ ജീവനല്ലേ. എന്നെ മറക്കരുതേ, എന്നെ വെറുക്കരുതേ, കൺമണി ഒരു നിന്നെ മറക്കുവാനായി എന്നാൽ കഴിയുകയില്ല, അത്രക്കും നിന്റെ ചിത്രം എന്നിൽ പതിഞ്ഞു പോയി. ഇല്ല പിരിയില്ല ഞാൻ, നീ എന്റെ ജീവനല്ലേ. എന്നെ മറക്കരുതേ, എന്നെ വെറുക്കരുതേ, കൺമണി ഒരു നാളേ, നീ എന്റെ ജീവനല്ലേ. അമ്മിട ചോട്ടിലൊളിച്ചിടുന്നേ തന്തിര താനാനേ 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 തന്തിര താനാനേ താനാനേ തന്തിര താനാനേ താനാനേ തന്തിര താനാനേ താനാനേ. ആടണ്ടട തേങ്ങേ തൂങ്ങണ്ടട തേങ്ങേ ആടി തൂങ്ങിക്കളിക്കണ്ടട തേങ്ങേ ആടി തൂങ്ങിക്കളിച്ചോരോ തേങ്ങെന്ന് അമ്മിട ചോട്ടിൽ ഒളിച്ചിടുന്നേ.
തന്തിര താനാനേ താനാനേ തന്താനേ തന്തിര താനാനേ താനാനേ തന്തിര താനാനേ താനാനേ തന്താനേ തന്തിര താനാനേ താനാനേ.
ഒറ്റല കുത്തി കുളങ്കലക്കി പെണ്ണ് ഓമന ചാലിലെ മീൻ പിടിച്ചേ. ഒറ്റല കുത്തി കുളങ്കലക്കി പെണ്ണ് ഓമന ചാലിലെ മീൻ പിടിച്ചേ.
അപ്പോൾ മച്ചന്മാരെ, ഇത്ര നേരം ദേമ ഫുഡൊക്കെ കഴിച്ച് പാട്ടൊക്കെ കേട്ട് പാട്ടൊക്കെ പാടിയ നമ്മളെ ബോട്ടാണ് മണികണ്ഠൻ ബോട്ട്. അപ്പോൾ ഈ ബോട്ടിലൊരു കാഴ്ചയാണ് വന്നത്. അപ്പോൾ ബോട്ടൊക്കെ എടുക്കാൻ താല്പര്യമൊക്കെ ഉള്ളവരെന്ന് വെച്ചാൽ സ്രാങ്ക് പറഞ്ഞ് വെച്ചാൽ നമ്മളെ സ്രാങ്ക് സുധ സ്രാങ്ക് പറഞ്ഞ് വെച്ചാൽ വലിയ ബോട്ടിലൊന്നും ചെല്ലാണ്ട് ഇതേമാതിരത്തെ ബോട്ടൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറേ മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ നമുക്ക് കുറവായിരിക്കും. പിന്നെ ഡീസൽ കുറവായിരിക്കും. നമുക്ക് അത്യാവശ്യം നമുക്ക് ഉൾക്കടലിലൊക്കെ കയറി പണിയെടുക്കാൻ പറ്റിയ ബോട്ടാണ് കേട്ടോ, ഇരുമ്പ് ബോഡിയാണ്. അപ്പോൾ നമ്മളെ മണികണ്ഠൻ ബോട്ടിലൊരു അടിപൊളി കാഴ്ചയായിട്ട് വന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴിയാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് തരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ കടൽ കൊമ്പൻ്റെ അച്ഛൻ പോണ ബോട്ട്. ആൾ സ്രാങ്കായിട്ട് പോണ 11 വർഷമായിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിലയേറിയ കമൻറ്റ് രേഖപ്പെടുത്തുക. ഓക്കേ.